എല്ലാവർക്കും നമസ്കാരം. Veettammaykkoru koottali എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ, അതായത് Entekayyoppu എന്ന ചാനലിൻ്റെ പേര് മാറ്റിയതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു വീട്ടമ്മയുടെ അതുല്യമായ ശേഷിയും അവളുടെ അതിരുകളില്ലാത്ത ശക്തിയെയും കുറിച്ചാണ്. നിങ്ങൾ ചെയ്യുന്നതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ സമൂഹത്തിൽ പലരും വീട്ടമ്മമാരുടെ ജോലി വിലമതിക്കാറില്ല. വീട്ടിലിരിക്കുകയല്ലേ, വലിയ കാര്യമായി ഒന്നുമില്ല എന്ന് ചിലർ പറയുമോ? പക്ഷേ ആ വീട്ടിൽ ഓരോരുത്തരുടെയും ജീവിതം സൗകര്യപ്രദമാക്കുന്നത് നിങ്ങളുടെ അക്ഷമമായ പരിശ്രമം തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു പങ്കില്ലാതെ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ സാധിക്കുമോ? നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കുടുംബത്തിനായി ഏത് ത്യാഗവും ചെയ്യാൻ തയ്യാറാവുന്നവർ നമ്മളാണ്. എന്നാൽ അതിനോടൊപ്പം നമ്മുടെ സ്വന്തം സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും മറക്കരുത്. നിങ്ങൾക്ക് പഠിക്കാനോ ജോലിക്കോ ബിസിനസ് തുടങ്ങാനോ ആഗ്രഹമുണ്ടോ? പിന്നെന്തിനാണ് താമസം? ഓരോ ചെറിയ പടികളും മുന്നോട്ട് കയറാൻ സഹായിക്കും. നിങ്ങളുടെ സ്വയമൂല്യം മനസ്സിലാക്കൂ. കുട്ടികളെയും കുടുംബത്തെയും മുന്നോട്ട് നയിക്കുകയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ സ്വന്തം ജീവിതത്തിൻ്റെ നായികയുമാണെന്ന കാര്യം വിസ്മരിക്കരുത്. നിങ്ങൾ സന്തോഷവതിയായിരിക്കുമ്പോഴാണ് ആ കുടുംബം മുഴുവനും സന്തോഷകരമാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും മുൻഗണന കൊടുക്കാം. നിങ്ങൾക്ക് കഴിയും. ജീവിതം എത്ര ബുദ്ധിമുട്ടിയാലും എല്ലാ ദിവസവും ഒരു പുതിയ അവസരമാണ്. ഒരിക്കലും ചിന്തിക്കരുത് ഞാനൊന്നുമല്ല എന്ന്. നിങ്ങളാണെല്ലാം. കുടുംബത്തിൻ്റെ കരുത്ത്, ബാല്യത്തിൻ്റെ അധ്യാപിക, ഭാവിയുടെ ശില്പി. ഇതെല്ലാം സാധ്യമാകുന്നത് ഒരു വീട്ടമ്മയിലൂടെയാണ്. ആത്മവിശ്വാസത്തോടെയും പ്രചോദനത്തോടെയും മുന്നോട്ട് പോകും. നിങ്ങൾ കരുതുന്നതിലും വലിയ ശക്തിയുള്ളവരാണ്. സ്വയം വിശ്വസിക്കൂ, പുതിയ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കൂ. ഓരോ ദിവസവും കൂടുതൽ ഉജ്ജ്വലമാക്കാനുള്ള ശ്രമം തുടരൂ. നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയുന്നവരോട് ചിരിച്ചുകൊണ്ട് മറുപടി നൽകൂ. നിങ്ങളുടെ വിജയങ്ങൾ അവർക്കുള്ള ഉത്തരമായിരിക്കും. നന്ദി. സ്നേഹത്തോടെ നിങ്ങളുടെ ജീവിതയാത്രയിൽ വിജയാശംസകൾ.